India Afghanistan T twenty പരമ്പര വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. മൊഹാലിയിൽ നടക്കുന്ന ആദ്യ മാച്ച് രാത്രി ഏഴ് മണി മുതലാണ് ആരംഭിക്കുക. മത്സരം സ്പോർട്സ് എയ്റ്റീൻ ചാനലിലും ജിയോ സിനിമയിലും തത്സമയം കാണാൻ സാധിക്കും. അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും ഇന്ത്യയ്ക്കായിരുന്നു വിജയം. ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. ഇനി കോഹ്ലിയുടെ ചരിത്ര നേട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരാം. അന്താരാഷ്ട്ര ടി ട്വന്റി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ള താരം Virat Kohli യാണ്. നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും നാലായിരത്തി എട്ട് റൺസ് നേടിയ താരം മറ്റൊരു റെക്കോർഡിന്റെ പടിവാതിക്കലാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ള താരം ക്രിസ് ഗെയിലാണ്. നാനൂറ്റി അറുപത്തി മൂന്ന് മാച്ചിൽ നിന്നും പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് റൺസാണ് ഗെയിൽ നേടിയിട്ടുള്ളത്. പാകിസ്ഥാന്റെ ഷോയബ് മാലിക്കും വെസ്റ്റ് ഇൻഡീസ് താരം പൊളാർഡുമാണ് ഗെയിലിന്റെ തൊട്ടുപിന്നിൽ. നാലാം സ്ഥാനത്ത് കോഹ്ലിയുമുണ്ട്. കോഹ്ലിക്ക് ടി ട്വന്റിയിൽ പന്ത്രണ്ടായിരം ക്ലബിലെത്താൻ വെറും മുപ്പത്തിയഞ്ച് റൺസ് മാത്രം മതി. ടി ട്വന്റി ടീമിൽ നിന്നും മാറ്റി നിർത്തിയിരുന്ന കോഹ്ലി, രോഹിത് എന്നിവർ ടീമിലേക്ക് തിരിച്ചെത്തിയതിൽ പ്രധാനമായ ഒരു കാര്യവുമുണ്ട്. ബ്രോഡ്കാസ്റ്റേഴ്സ്, സ്പോൺസർമാർ എന്നിവരുടെ സമ്മർദ്ദമാണ് ഇരു താരങ്ങളെയും ടീമിലേക്ക് തിരികെ കൊണ്ടുവരാൻ കാരണമായതെന്നാണ് വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇരുവരുമില്ലാത്ത മത്സരങ്ങൾക്ക് സ്വീകാര്യത കുറവായത് ബ്രോഡ്കാസ്റ്റേഴ്സിനും സ്പോൺസേഴ്സിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നാണ് സെലക്ഷൻ കമ്മിറ്റി ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിക്കാൻ കാരണമായത്. കൂടാതെ ഇഷാൻ കിഷനെ ടീമിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണമായി രണ്ട് റൂമറുകളാണ് പ്രചരിക്കുന്നത്. അതിലൊന്നാമത്തേത് Ishan Kishan കോൻ ബനേഗ ക്രോർപതി എന്ന ടി വി ഷോയിൽ പങ്കെടുത്തതുകൊണ്ടുള്ള വിലക്കാണ് എന്നതാണ്. മറ്റൊരു റൂമർ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന്റെ ഇടയിൽ ലീവെടുത്ത് മടങ്ങിയ ഇഷാൻ ടീമിനൊപ്പം എപ്പോൾ തിരികെ എത്തുമെന്ന കാര്യം ബി സി സി ഐ അറിയിച്ചിട്ടില്ല എന്നതാണ്. രണ്ട് റൂമറുകളിലും എത്രമാത്രം സത്യമുണ്ട് എന്ന് വ്യക്തമല്ല.